തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുവാറാകട്ടെ. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തിയേഴാം വാക്യത്തിൽ ഇങ്ങനെ ദൈവം തൻ്റെ സ്വരൂപത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചു, ദൈവത്തിൻ്റെ സ്വരൂപത്തിൽ അവനെ സൃഷ്ടിച്ചു, ആണും പെണ്ണുമായി അവരെ സൃഷ്ടിച്ചു. ദൈവത്തിൻ്റെ സൃഷ്ടി, ദൈവം നമ്മളെപ്പോലെ ഇരിക്കുന്നെന്നാ. നമ്മൾ പുരുഷനും സ്ത്രീയും നമ്മളെങ്ങനെ ഇരിക്കുന്നു, അങ്ങനെ ദൈവം ഇരിക്കുന്നു. തൻ്റെ സ്വരൂപത്തിലാണ് ദൈവം സൃഷ്ടിച്ചത്. പക്ഷെ നമുക്ക് നമ്മുടെ ചിന്ത നമുക്കെന്തോ കുഴപ്പമുണ്ടെന്നാണ്, നമുക്കെന്തോ ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ്, അതിനകത്തൊന്നൊരു സുപ്പീരിയോറിറ്റി കോംപ്ലക്സ്, ഒന്നും ചെയ്യാനൊത്തിക്കുന്നില്ല, കൂടുള്ളവൻ കയറി പോകുന്നു, അല്ലെങ്കിൽ വേറൊരുത്തൻ നശിച്ചു പോകുന്നു, അല്ലെങ്കിൽ വേറൊരുത്തൻ അങ്ങ് നന്നായി പോകുന്നു. ഇതെല്ലാം പ്രശ്നങ്ങളായിരിക്കുന്നത്. നമ്മൾ നമ്മളാകുന്ന വചനമാകുന്ന കണ്ണാടിയിലൂടെ ദൈവത്തിലേക്ക് നോക്കിയാൽ മാത്രമേ, looking wrong mirror yourselves, lacking disadvantage and attractive, limit you. Self image distorted മിറേഴ്സിൽ നോക്കുന്നതുകൊണ്ടാണ് distorted image കിട്ടും. ഒരു ശരിയായിട്ടുള്ള കണ്ണാടി അല്ലെങ്കിൽ നമ്മൾ നമ്മളെ തന്നെ നോക്കിയാൽ ഒരു വികൃതമായിരിക്കും. അപ്പോൾ നമ്മൾ നോക്കേണ്ടത് ഇത് വചനമാകുന്ന കണ്ണാടിയിലൂടെ നമ്മളെ പരിശോധിച്ച് നമ്മൾക്ക് നമ്മളെ തന്നെ ഒരു കോൺഫിഡൻസ് വളർത്തിയെടുക്കണം. ദൈവത്തിൻ്റെ സ്വരൂപത്തിൽ സൃഷ്ടിക്കപ്പെട്ട ഞാനും നിങ്ങളും, അപ്പോൾ നമ്മുടെ നോട്ടം മറ്റൊന്നിലാകരുത്, ദൈവത്തെ വിട്ട് മറ്റൊന്നിൽ നോക്കരുത്. നമ്മൾ it makes you beautiful, smart and confident. അങ്ങനെ വരുമ്പോൾ നീ വളരെ സ്മാർട്ടാണ്, നീ വളരെ കോൺഫിഡൻ്റാണ്, നീ വളരെ ക്യൂട്ടാണ്, നീ വളരെ ബ്യൂട്ടിഫുള്ളാണ്. നിൻ്റെ ജീവിതവും നിൻ്റെ ചര്യയും ആ ദൈവത്തിൻ്റെ സൃഷ്ടിപ്പിൽ, ആ സൃഷ്ടിപ്പിൽ ഞാനും നിങ്ങളും അതിലാശ്രയിച്ച് അതിൽ വിശ്വസിക്കുക.
ദൈവത്തിന് ഏറ്റവും പ്രാധാന്യമുള്ള ആളാണ്. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, പരിശുദ്ധ പിതാവേ, ഞങ്ങൾ ഞങ്ങളിലേക്ക് നോക്കി ദൈവത്തിങ്കിലേക്ക് നോക്കാതെ മാനസിക തകർച്ചയിലിരിക്കുന്നവർക്ക് ഈ വചനം കണ്ട് കേ കാണുന്നവർ കേൾക്കുന്നവർ ഒരു പുതുശക്തി പ്രാപിക്കുവാൻ സഹായിക്കണമേ. ദൈവത്തിൻ്റെ സ്വരൂപത്തിലാണ് അവർ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് മനസ്സിലായി ദൈവബോധത്തേക്ക് നോക്കുവാൻ, വചനമാകുന്ന കണ്ണാടിയിലേക്ക് നോക്കുവാൻ, ദൈവത്തിലേക്ക് നോക്കി അനുഗ്രഹം പ്രാപിക്കുവാൻ സഹായിക്കണം. ഞങ്ങളെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീൽമാർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡിഡനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, മാധ്യമ സുഹൃത്തുക്കൾ, ഫോട്ടോഗ്രാഫേഴ്സ്, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ നിൽക്കുന്നവർ, എപ്പേർപ്പെട്ടവരും ഞങ്ങളെല്ലാവരും ലോക സൃഷ്ടി മുഴുവൻ ദൈവത്തിൻ്റെ സ്വന്തം ഇമേജിൽ, സ്വന്തം സാദൃശ്യത്തിലാണല്ലോ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത്. ആ സൃഷ്ടിപ്പിൻ്റെ മഹത്വം മനസ്സിലാക്കുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകി ഒരു പുതുശക്തിയും പുതുബലവും കൊണ്ട് നിൻ്റെ മക്കൾ നിറയപ്പെടട്ടെ. അമേരിക്കൻ ഐക്യനാടുകളുടെ അൻപത് സ്റ്റേറ്റുകളിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി അമിതമായി വ്യാപരിക്കണമേ. President, vice president, senators, mayors, governors, മറ്റ് പ്രിയപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കരം, കർത്താവിൻ്റെ കൃപ എപ്പേർപ്പെട്ടവരുടെ മേലും ഒരു വ്യാപരിക്കണം, ലോകരാജ്യങ്ങളിൽ വ്യാപരിക്കണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.